സന്തോഷായോ?
സന്തോഷം.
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 പക്ഷെ ഈ ഈ ഈ ഇതിന്റെ കൂടെ ആ മറ്റേ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുകയും വേണം.
ചെയ്യൂല.
ആ, എന്നാ പിന്നെ ഇതെല്ലാം ക്യാൻസൽ.
അയ്യോ, അതെല്ലാം ചെയ്യും.
അതിനകത്ത് തന്നെ ഞാൻ ഫുഡ് എടുത്തങ്ങ് തരും.
അത് വേണ്ട, നശിപ്പിച്ചു.
അതങ്ങോട്ട് ഇട്ടിട്ടേ ഇങ്ങനെ ചുരുട്ടി ഊരും. എന്നിട്ട് നമ്മൾക്ക് ഇങ്ങനെ വയറ് പോലെ കാണാം കിടക്കുന്നത്. ഒന്നെങ്കിൽ പാന്റിന്റെ കൂടെ തന്നെ കാണും. അതിങ്ങനെ ഊരി ഒരെണ്ണം ഇവിടെ ഒരെണ്ണം അവിടെ ആ, ഇങ്ങനെ വലിച്ചെറിഞ്ഞൊരു പോക്കുണ്ട്. സ്കൂൾ അടച്ചു, രണ്ട് മാസം ഇനി അവധിയാണ്. ഈ രണ്ട് മാസക്കാലം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് എന്തൊക്കെയാണ് ചെയ്യിപ്പിക്കേണ്ടത്, ഇവർക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ ഇഷ്ടം, അങ്ങനെയുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. ആരവ് രണ്ട് മാസം അവധിയാണ്. ഈ രണ്ട് മാസം ആരവിന് എന്ത് ചെയ്യാനാണ് താല്പര്യം?
കറങ്ങുക, വായിക്കുക, കളിക്കുക, കിടന്നുറങ്ങുക, ടി വി കാണുക,
ഓക്കെ. ഉം. ഉം. ഓക്കെ. ഉം.
ഇഷ്ടം പോലെ കഴിക്കുക.
ഇഷ്ടം പോലെ കഴിക്കുക.
കഴിക്കുക.
Okay, very good. അപ്പോ ഇത്രയും കാര്യങ്ങളാണ് പുള്ളിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളതെന്ന് പറയുന്നു. അതൊക്കെ മസ്റ്റായിട്ടും ചെയ്യേണ്ട കാര്യങ്ങളാണ്. കാരണം കഴിക്കാനൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്താണെങ്കിൽ രാവിലെ ഓടി പിടിച്ച് പോകുമ്പോൾ ശരിക്കും കഴിപ്പ് നടക്കുന്നില്ല. ഉച്ചയ്ക്ക് ടിഫിൻ കൊണ്ടുപോകുന്ന കാര്യമൊക്കെ നമുക്കറിയാലോ. അപ്പം ആ, നല്ലപോലെ കഴിക്കണം, കറങ്ങാൻ പോകണം, യാ വായിക്കണം, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ ആ, വേറൊരു കാര്യം ഇമ്പോർട്ടന്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, കുഞ്ഞുങ്ങളെ കൊണ്ട് എഴുതിപ്പിക്കണം. ഒരു ദിവസം ഒരു പേജെങ്കിലും എഴുതിപ്പിക്കണം. ഒരു നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് വരെയുള്ള പിള്ളേര്, ഒരു മിനിമം ഒരു നാലാം ക്ലാസ് വരെയുള്ള പിള്ളേരെ കൊണ്ടെങ്കിലും എഴുതിപ്പിക്കണം ഓരോ ദിവസവും ഒരു പേജ്. എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ആ രണ്ട് മാസം എഴുതാതിരിക്കുമ്പോഴത്തേക്ക് ആ കിട്ടിയ സ്പീഡും ആ ഫ്ലോയും എല്ലാം അങ്ങ് പോകും. പിന്നെ സ്കൂളിൽ ചെല്ല് ചെന്ന് കഴിഞ്ഞിട്ട് ടീച്ചേഴ്സ് ബോർഡിലൊക്കെ എഴുതി അത് പെട്ടെന്ന് എഴുതിയെടുക്കാനും അത് ഫോളോ ചെയ്യാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഓരോ ദിവസം ഓരോ പേജ് എഴുതിപ്പിക്കുക. പിന്നെ കുഞ്ഞുങ്ങളെ കൊണ്ട് വായിപ്പിക്കുക. ഓരോ ദിവസം ഓരോ പേജെങ്കിലും ഒന്ന് വായിപ്പിക്കണം. ആഹ് അതിപ്പോ ചെറിയ ബാലരമയാണെങ്കിലും അല്ലെങ്കിൽ ഇംഗ്ലീഷ് കഥകളൊക്കെ എഴുതിയതാണെങ്കിലും അല്ലെങ്കിൽ പത്രത്തിന്റെ ഹെഡിങ്സ് ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് വായിപ്പിക്കുക. ചെറിയ പിള്ളേരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം അവര് വായനയുടെ ലോകത്തേക്കും ഒക്കെ വരുന്നതേ ഉള്ളൂ. അപ്പം ഈ ടു മന്ത്സ് ഗ്യാപ്പ് വരുമ്പോഴത്തേക്കും കുറെയൊക്കെ അവർ മറന്നു പോകും. അപ്പൊ അത് മറന്നു പോവാതിരിക്കാനായിട്ട് അവരെ വെറുപ്പിക്കുകയൊന്നും ചെയ്യേണ്ട. അവധിക്ക് ഇരുത്തി പഠിപ്പിക്കുന്ന ഒരു ഫീലോ അല്ലെങ്കിൽ അവധിക്ക് ട്യൂഷന് വിടുന്ന പരിപാടിയോ ഒന്നും വേണ്ട. നമുക്ക് സമയം കിട്ടുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് വായിപ്പിക്കുക, ഒന്ന് എഴുതിപ്പിക്കുക. ഈ ഒരു കാര്യം കൃത്യമായിട്ട് ചെയ്യേണ്ടതാണ്. പിന്നെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കുന്ന പാത്രം അവര് തന്നെ കഴുകണം. ചെയ്യത്തില്ലേ ആരും?
ശ്രമിക്കാം.
ശ്രമിക്കാനോ? ഞാൻ കഴിക്കുന്ന പാത്രം ഞാൻ തന്നെയല്ലേ കഴുകുന്നേ?
ആ, അത് അമ്മമാരുടെ ജോലി.
അമ്മമാരുടെ ജോലി എന്നും അമ്മ കൂടെ ഉണ്ടാവോ?
ഏ?
ആ,
അമ്മ എന്നോട് പോവാ.
അമ്മ എന്നും കൂടെ ഉണ്ടാവത്തില്ല. അമ്മയ്ക്ക് അമ്മയുടേതായിട്ടുള്ള കാര്യങ്ങൾ പലതും ഉണ്ട്. അമ്മയ്ക്ക് അതൊക്കെ ചെയ്യണം. എന്നും നിങ്ങളുടെ പാത്രവും കഴുകി തന്ന് വീട്ടിൽ ഇരുന്നാ പോരെ?
അങ്ങനെയാണ് വേലക്കാരി വിലക്കനുസരിച്ച്
എന്തോ അതിനെനിക്ക് പൈസ ഇല്ല അത്രയൊന്നും.
നമുക്ക് ലോൺ എടുക്കാം.
ലോൺ എടുത്തിട്ട് ജോലിക്കാരെ വെക്കാൻ, അത് ശരി. അപ്പോഴും മോന് കഴിക്കുന്ന പാത്രം കഴുകാൻ പറ്റില്ല. അപ്പോ കഴിക്കുന്ന പാത്രം അവരെ കൊണ്ട് തന്നെ കഴുകിക്കുക. മക്കൾ കഴിക്കുന്ന പാത്രം മക്കൾ കഴുകിയില്ല എന്നുണ്ടെങ്കിൽ അത് ഞാൻ അവിടെ വെക്കും. എന്നിട്ട് അതിനുശേഷം ഉച്ചയ്ക്കോ വൈകിട്ടോ നെക്സ്റ്റ് കഴിക്കുന്ന സമയമാകുമ്പോഴത്തേക്കും അതിനകത്ത് തന്നെ ഞാൻ ഫുഡ് എടുത്തങ്ങ് തരും.
അത് വേണ്ട.
<laughs> അപ്പൊ തന്നെ കഴുകണം. ഓക്കെ, സ്കൂളിലൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ രാവിലെ ധൃതി വെച്ച് പോകുന്നു, ആ പിന്നെ എന്താ പറയുന്നത് വൈകിട്ട് പഠിക്കാനുണ്ട്, ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ഇതൊന്നും ചെയ്യിപ്പിക്കാത്തത്. അപ്പൊ ഈ രണ്ട് മാസം കൊണ്ട് നമ്മൾ അത് ഒരു റുട്ടീനായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതങ്ങ് ഫോളോ ചെയ്തോളും. അത് മിനിമം ആയിട്ടും ഒരാൾ ചെയ്തിട്ട് ഇരിക്കേണ്ട ഒരു കാര്യമാണ് അവർ കഴിക്കുന്ന പാത്രം അവർ കഴുകുക എന്നുള്ളത്. അപ്പൊ ആ ഒരു ഹാബിറ്റ് ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈ രണ്ട് മാസം നമുക്ക് ഉപയോഗിക്കാം. പിന്നെ വേറൊരു കാര്യം, ഇവരുടെ അണ്ടർ ഗാർമെന്റ്സ് ഇവരെ കൊണ്ട് തന്നെ കഴിപ്പിക്കുക
വേണോ?
വേണം.
വാഷിംഗ് മെഷീൻ
അതങ്ങോട്ട് ഇട്ടിട്ടേ ഇങ്ങനെ ചുരുട്ടി ഊരും. എന്നിട്ട് നമ്മൾക്ക് ഇങ്ങനെ വയറ് പോലെ കാണാം കിടക്കുന്നത്. ഒന്നെങ്കിൽ പാന്റിന്റെ കൂടെ തന്നെ കാണും. അതിങ്ങനെ ഊരി ഒരെണ്ണം ഇവിടെ ഒരെണ്ണം അവിടെ ഇങ്ങനെ വലിച്ചെറിഞ്ഞൊരു പോക്കുണ്ട്. അപ്പൊ അതൊക്കെ ഈ പറയുന്ന പോലെ സ്കൂളിൽ പോയിട്ട് ധൃതി വെച്ച് വരുന്ന സമയത്ത് ഇവരെയും കൊണ്ട് ചെയ്യിപ്പിക്കാനൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടും പിന്നെ ഒരു ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു സമയം നമുക്കും ഇല്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ രണ്ട് മാസം എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ സമയമുണ്ട്.
വാഷിംഗ് മെഷീനൊക്കെ ഉണ്ട്.
വാഷിംഗ് മെഷീൻ ഉണ്ട്, ശരിയാണ്, വാഷിംഗ് മെഷീൻ ഉണ്ട്. പക്ഷേ നമ്മളിപ്പോ ഇവർക്ക് ഇച്ചിരി വലുതായി കഴിയുമ്പോൾ എവിടെയെങ്കിലും ഹോസ്റ്റലിലോ മറ്റെവിടെയെങ്കിലും ഒക്കെ പോയി നിൽക്കുമ്പോൾ
ഹോസ്റ്റലിൽ വാഷിംഗ് മെഷീൻ ഉണ്ട് ഇപ്പൊ.
വാഷിംഗ് മെഷീൻ ഇല്ലാത്ത ഹോസ്റ്റലിലാണ് ഞാൻ വിടുന്നത്. അറ്റ്ലീസ്റ്റ് അവരുടെ സ്വന്തം കാര്യം ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്.
കുറച്ച് കഴിയുമ്പോ നനയല് കാണൂല.
നനയല് വേണ്ട, സാരമില്ല, ബാത്റൂമിൽ ഇരുന്ന് ഇങ്ങനെ ഞെരടി കഴുകിയാൽ മതി.
കുറച്ച് കഴിയുമ്പോ ഞെരടിയൊന്നും കഴിയേണ്ടി വരത്തില്ല. വാഷിംഗ് മെഷീൻ ഇട്ടാ അത് അന്നേരം തിരിച്ചു കിട്ടും.
അല്ല, അവരവരുടെ കാര്യം അത് താഴെ വെച്ചേ, അവരവരുടെ കാര്യം അവരവർ ചെയ്യാനായിട്ട് ശരിയാണ്. ഈ പറഞ്ഞ പോലെ ഇനിയുള്ള കാലത്ത് തന്നെ കൈ കൊണ്ട് കഴുകേണ്ട ആവശ്യമൊന്നും വരത്തില്ലായിരിക്കാം. പക്ഷെ നമുക്കറിയത്തില്ല നമ്മളുടെ ഒരു സിറ്റുവേഷൻ ആവും പറയുന്ന പോലെ ജോലിക്കാരെ വെക്കാനും ഇതൊക്കെ മേടിക്കാനും അതിനുള്ള കപ്പാസിറ്റി ഒക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. അത് തന്നെയല്ല, നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ, നമ്മളെ സ്വന്തമായിട്ട് ചെയ്യേണ്ടത്. സോ തിന്നുന്ന പാത്രം കഴുകുക, എന്താ പറയുന്നത്, അവരവര് ധരിക്കുന്ന ഡ്രസ്സ് ക്ലീൻ ചെയ്തിടുക. രണ്ടു ദിവസം വാഷിംഗ് മെഷീൻ കേടായാൽ എന്ത് ചെയ്യും?
നമ്മള് അലക്കട കൊടുക്കും,
അത് തന്നെ തിരിച്ചിടും. ആ ഇട്ട
അലക്കട കൊണ്ട് കൊടുക്കും.
അലക്കേടെ കൊണ്ട് കൊടുക്കും. അത് ശരി. അപ്പൊ എന്നാലും അങ്ങോട്ട് ചെയ്യാൻ വയ്യ, മെനക്കെടാൻ വയ്യ. അപ്പൊ ആ ഒരു ആ ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഈ ഒരു രണ്ട് മാസം കൊണ്ട് ഒരു ഹാപ്പി.
ഇല്ലെങ്കിൽ നമ്മൾ അപ്പുറത്തെ വീട്ടിലെ വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോകും.
ഓഹാ, എന്നാലും ചെയ്യാൻ പറ്റില്ല അല്ലേ? ഇങ്ങനെ കഴിക്കുക, പിന്നെന്തോ ടി വി കാണുക, കറങ്ങാൻ പോവുക, ഇതൊക്കെ വേണ്ടതാണ്. ഇതെല്ലാം വേണ്ടത് തന്നെയാണ്.
കിടന്നുറങ്ങും.
ഉറങ്ങുക, അതെല്ലാം വേണ്ടത് തന്നെയാണ്. പക്ഷെ അതിന്റെ കൂടെ നമുക്ക് ഇതൊക്കെ വേണ്ടതാണ്.
ഉണ്ട്.
വേണം.
അപ്പൊ അതെല്ലാം നമ്മൾ ചെയ്യണം. പിന്നെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ഇവർക്ക് എന്റർടൈൻമെന്റിന് അവസരം കൊടുക്കുക, കളിക്കാൻ അവസരം കൊടുക്കുക. ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് അവധി സ്പോയിൽ ചെയ്യാതിരിക്കുക, അവധിയുടെ ആ സന്തോഷം സ്പോയിൽ ചെയ്യാതിരിക്കുക, മാക്സിമം കളിക്കാൻ അവസരം കൊടുക്കുക. ഇപ്പം ഇവനൊക്കെ ആണെങ്കിൽ അടുത്ത് ഇഷ്ടം പോലെ ഫ്രണ്ട്സ് ഉണ്ട് കളിക്കാൻ. അങ്ങനെയുള്ളവർക്ക് ഫ്രണ്ട്സിന്റെ കൂടെ വിടുക, അതല്ലെങ്കിൽ കസിൻസിന്റെ കൂടെ പറ്റുമെങ്കിൽ അങ്ങനെ. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മൾ പേരൻസ് കുറച്ച് സമയം കണ്ടെത്തി തീർച്ചയായിട്ടും അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യണം, കളിക്കണം. പലതരത്തിലുള്ള ഗെയിംസ് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോ ഓരോരുത്തർ സമ്മർ ക്യാമ്പിനും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വിടുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു അതിനെക്കാട്ടിലൊക്കെ ഉപരി നമ്മളുമായിട്ടുള്ള അങ്ങനത്തെ ആക്ടിവിറ്റീസ്, എന്റർടൈൻമെന്റ് ഒക്കെ ഇവർക്ക് കൂടുതൽ സന്തോഷം നൽകും നമ്മൾ അത് ഇൻവോൾവ് ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇവരെ ഫ്രണ്ട്സിനെ എല്ലാം വിളിച്ചിട്ട് ഒരു സിറ്റുവേഷൻ കൊടുത്തു. ആ സിറ്റുവേഷൻ അഭിനയിച്ച് കാണിക്കാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ ഇവരുടെ ആക്ടിങ് സ്കിൽ ഇംപ്രൂവ് ചെയ്യാനായിട്ട് അത് സഹായിക്കും. ഇവരുടെ ഒബ്സർവേഷൻ സ്കിൽ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചുറ്റുവട്ടത്ത് നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾ സിറ്റുവേഷൻ ആയിട്ട് കൊടുത്തു. അത് അതിൽ നിന്നൊരു എന്താ പറയുന്ന ഒരു സ്കിറ്റ് പോലെ ചെയ്യാൻ പറഞ്ഞു. നല്ല അടിപൊളിയായിട്ട് പിള്ളേർ ചെയ്തു. എങ്ങനെ ഉണ്ടായിരുന്നു ആരവ്? ഉം എന്തൊക്കെയാ നിങ്ങൾ ചെയ്തേ?
പരദോഷണം.
പരദൂഷണം. ഓക്കെ.
പിന്നെ ഒരാൾ അമ്മയോട് ചോദിക്കുന്നു, എന്നെ കളിക്കാൻ വിടുവോ അമ്മ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു.
ഓക്കെ.
പിന്നെ ഒരാള് ഒരാൾ മരിച്ചു കിടക്കുന്നതിന് അഭിനയിക്കുന്നു.
ഉം
അങ്ങനെയൊക്കെ എക്സ്ട്രാ.
ഓക്കെ. അപ്പൊ ഞങ്ങൾ ചെയ്
പിന്നെ അമ്മായി അമ്മ മരുമോള് പോര്.
<laughs> അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ചെയ്യിപ്പിച്ചു. അപ്പൊ ഈ പരദൂഷണം പറയുന്ന സംഭവം ഒന്ന് ചെയ്യാൻ പറഞ്ഞു നിങ്ങൾ കുറച്ചു പേര് കൂടിയിരുന്നിട്ട്. ആം അപ്പൊ നമ്മൾ നോക്കിയപ്പോ ഈ ചുറ്റുവട്ടത്തുള്ള ഒബ്സർവ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇവർ കാണുന്ന പല കാഴ്ചകളിൽ നിന്നും ടി വിയിൽ നിന്നും ഒക്കെ എടുക്കുന്ന എന്ത് സിറ്റുവേഷൻസും അവർക്ക് എടുക്കാം. നോക്കുമ്പോ നമ്മൾ തന്നെ അന്തിച്ചു പോവാണ്. ഭയങ്കരമായിട്ടിരുന്ന് പരദൂഷണം പറയുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ഒബ്സർവേഷൻ സ്കില്ലാണ് ഈ പിള്ളേർക്കുള്ളത് കേട്ടോ. അതുപോലെ തന്നെ അഭിനയിച്ച് തകർക്കുമായിരുന്നു പല പിള്ളേരും. പിന്നെ ഇതിനകത്തുനിന്നൊക്കെ നമുക്ക് പല മെസ്സേജസ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യിപ്പിച്ചായിരുന്നു. ആ ഒരു ആക്ടിവിറ്റി പിള്ളേർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. എന്നിട്ട് ഇപ്പൊ ചോദിച്ചോണ്ട് നടക്കുവാണ് ഓരോ ദിവസം അടുത്ത എന്തോ അടുത്ത എന്തോ എന്ന്. അപ്പൊ അടുത്ത നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്ന ഇപ്പൊ പറഞ്ഞേക്കുന്ന പിള്ളേരുടെ അടുത്ത് പ്രകൃതിയിൽ നിന്ന് എടുക്കുന്ന എന്തെങ്കിലും സാധനം കൊണ്ട് ഇവരൊരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യുക. ഇവരുടെ സ്വന്തം ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട് ഓരോരുത്തരും ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യുക. എന്നിട്ട് അത് ഇട്ടിട്ട് ഒരു ഫാഷൻ ഷോ എന്നാണ് പറഞ്ഞേക്കുന്നത്. പിള്ളേരെല്ലാം എക്സൈറ്റഡ് ആണ്. ഓരോരുത്തരും ഓരോ പ്ലാനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരവിന്റെ എന്താ എന്താ പ്ലാൻ, എന്ത് ഡ്രസ്സാ ഉദ്ദേശിച്ചത്?
സസ്പെൻസ് അറിയൂല.
അങ്ങനെ പറയല്ലോ, ഒന്ന് പറഞ്ഞേ. ആരവിന്റെ പ്രേക്ഷകർക്കായിട്ടൊന്ന് പറഞ്ഞേ, ആരവിന്റെ മനസ്സിലുള്ള ചിന്ത എന്താണ്?
വാഴയില, തെങ്ങിന്റെ തുണി പോലിരിക്കുന്ന സാധനം, അതിന്റെ കൂമ്പിന്റെ ഇടയ്ക്കൊക്കെ ഉള്ള ഒരു സാധനം.
ഉം ഓക്കെ.
ചില തെങ്ങിന്റെ ഇടയ്ക്കുണ്ട്.
ഓക്കെ.
പിന്നെ ഓമയ്ക്കയുടെ ഇല,
ഓക്കെ,
കപ്പയില.
കപ്പയില വെച്ചിട്ട് മാലയായിരിക്കും. ഓക്കെ, ബട്ട് എനിവേസ്, അപ്പൊ അതൊക്കെ ഒരു ക്രിയേറ്റിവിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. പിന്നെ ഒരു കോമ്പറ്റീറ്റീവ് മൈൻഡ്, ഹെൽത്തി കോമ്പറ്റീഷൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അത് അവർ എൻജോയ് ചെയ്താണ് ചെയ്യുന്നത്. അവർക്ക് ഇഷ്ടമാണ്. അവർ ഇപ്പോഴേ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അതിനു വേണ്ടിയുള്ള ദിവ- ആ ഒരു ദിവസത്തിന് വേണ്ടി, ആ ഒരു എന്താ പറയുന്ന ഐറ്റം നടത്താൻ വേണ്ടി ഒക്കെ അവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് എന്റർടൈൻമെന്റ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതിന് കൂട്ടുകാരില്ലാന്നുണ്ടെങ്കിൽ വീട്ടിലെ പേരൻസും എല്ലാവരും കൂടെ ചേർന്നിട്ട് തന്നെ ചെയ്യാൻ പറ്റും. വീട്ടിലുള്ളവർ തന്നെ ചേർന്നിട്ട് ഇടയ്ക്കൊക്കെ ഇടയ്ക്കൊക്കെ ഒരു രസത്തിന് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ അവരുടെ അവധിക്കാലം അവർക്ക് ഏറ്റവും മെമ്മറബിൾ ആക്കി കൊടുക്കുക. നമുക്ക് എല്ലാവർക്കും ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും അതിനിടയിൽ സമയം കുറച്ചെങ്കിലും കണ്ടെത്തിയിട്ട് അവർക്ക് മാക്സിമം സന്തോഷം പകർന്നു കൊടുക്കുക. സന്തോഷായോ?
സന്തോഷം.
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 പക്ഷെ ഈ ഈ ഈ ഇതിന്റെ കൂടെ ആ മറ്റേ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുകയും വേണം.
ചെയ്യൂല.
ആ, എന്നാ പിന്നെ ഇതെല്ലാം ക്യാൻസൽ.
അയ്യോ, അതെല്ലാം ചെയ്യും.
ഓക്കെ, അപ്പൊ മറ്റൊരു വിഷയമായിട്ട് ഞങ്ങൾ വീണ്ടും വരാം. ബൈ.
ടാറ്റാ.